മറ്റുള്ളവരുമായിട്ട് ആരോഗ്യകരമായ ബന്ധുത്വം നിലനിർത്തണമെങ്കിൽ അവരവരോട് ആഴമുള്ള ബന്ധമുണ്ടാവണം. യുവജനങ്ങൾ പലരും പല പ്രശ്നങ്ങളുമായിട്ട് വരുന്ന സമയത്ത് അതിങ്ങനെ തുറന്ന് പറയുന്നതിനിടയിൽ കോമൺ ആയിട്ട് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് പേരെ കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാമി പറയുകയാണ്, I hate myself, ഞാൻ എന്നെ വെറുക്കുന്നു, എനിക്കെന്നെ ഇഷ്ടമല്ല, എനിക്കെന്നോട് വെറുപ്പാണ്. ഇത് അപകടകരമായ മറ്റൊരവസ്ഥയാണ്. അച്ഛനെയും അമ്മയെയും എതിർക്കുന്നത് പോലെ, അവരെ വെറുക്കുന്നത് പോലെ, അവരോട് പിണങ്ങുന്നത് പോലെ, ഒരുപക്ഷെ അതിൻ്റെ തന്നെ ബൈ പ്രോഡക്റ്റ് ആയിരിക്കാം നാം നമ്മോട് പിണങ്ങുന്നു, നാം നമ്മിൽ നിന്ന് അകന്നു പോകുന്നു. ക്ലിയർ? ആ സമയത്ത് മറ്റൊരാശ്രയം വേണ്ടി വരുമ്പോൾ, ആലംബനം വേണ്ടി വരുമ്പോഴാണ് നാം ലഹരി താല്പര്യങ്ങളിലേക്ക് തെന്നിപ്പോകുന്നത്. ലഹരി വേണ്ട, ലഹരി അപകടമാണ് എന്നിങ്ങനെയൊക്കെ പറയുന്നതിനോട് സ്വാമി വിയോജിക്കാറുണ്ട്. കാരണം ജീവിതത്തിൽ ലഹരിയാണ് പ്രധാനം എന്നാണ് സ്വാമിയുടെ ഒരു പക്ഷം. ലഹരി വേണം എന്നുള്ളതാണ്. ലഹരി ഉണ്ടെങ്കിലേ ജീവിതം സാധ്യമാവുള്ളൂ. പക്ഷേ അത് നമ്മെ ചോദ്യം ചെയ്യുന്ന, നമ്മെ തകർത്ത് കളയുന്ന, നമ്മെ നിഷേധിക്കുന്ന, നമ്മെ അപമാനിക്കുന്ന, നമ്മെ അവഹേളിക്കുന്ന, നമ്മെ നശിപ്പിക്കുന്ന ലഹരിയാവരുത്. അവരവരോട് പിണങ്ങുമ്പോൾ, അച്ഛനമ്മമാരോട് പിണങ്ങുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് ആരോഗ്യകരമായ ബന്ധം നിലനിർത്തുന്ന കാര്യത്തിൽ പരാജയപ്പെടുമ്പോൾ അവിടെയാണ് അനാരോഗ്യകരമായ ലഹരികളിലേക്ക് നമ്മൾ തെന്നിപ്പോവുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് ഇണങ്ങുന്നതിനെക്കുറിച്ച് ദയവേത് ആലോചിക്കണേ. എത്രയൊക്കെ ആയാലും നിങ്ങൾ നിങ്ങളെ വെറുത്തു കഴിഞ്ഞാൽ പിന്നെ ആരാ നിങ്ങളെ സ്നേഹിക്കാനുണ്ടാവുക? അതുകൊണ്ട് I hate myself എന്നിടത്ത് നിന്ന് I love myself and I respect myself എന്ന തലത്തിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ലഹരിയെക്കുറിച്ച് കുറച്ച് വരികൾ വായിച്ച് നിർത്താം. ജീവിക്കാനെന്നും ലഹരി വേണം, ശ്രേഷ്ഠമായിടണമെന്നു മാത്രം. ജീവിതത്തിന് എപ്പോഴും ലഹരി വേണം. ഞങ്ങൾക്കൊക്കെ ഓരോ ലഹരിയുണ്ട്, കേട്ടില്ലേ? ശ്രേഷ്ഠമായിടണമെന്നു മാത്രം, അടിമപ്പെടുത്തിയിട്ടു വീര്യമെല്ലാം ചോർത്തിക്കളയുവതായി കൂടാ. നമ്മൾ അതിനെ അടിമയായി പോകരുത് എന്ന് പറയും, അഡിക്റ്റഡ് ആവരുത് എന്നർത്ഥം.
സ്നേഹലഹരിയും ജിജ്ഞാസയും ജ്ഞാനാർജനത്തിന്റെ ഉത്സാഹവും സേവന പ്രേരണയേകിടുന്ന പ്രേമലഹരിയും സ്വന്തമാക്കാം. ഉള്ളിലെ സർഗവിശേഷങ്ങളെ ആവിഷ്കരിക്കുമ്പോൾ ലഭ്യമാകും തൃപ്തിപ്രദമാം ലഹരിയാകാം. സംസ്കാര ചിന്തയാൽ ഭദ്രമാക്കാം. സൗന്ദര്യമേറും പ്രകൃതി ദൃശ്യം ആസ്വദിക്കുന്ന ലഹരി വേണം. ഇപ്പൊ സരിതാജി കൈലാസത്തിൽ പോയി വന്ന കാര്യം പറഞ്ഞു. ഓ, എന്തൊരു ലഹരിയാ അറിയോ അവിടെയൊക്കെ. അവിടെ മാനസ സരോവരം കാണുന്നതും അതുപോലെ രണ്ടാമത്തെ ദിവസത്തെ ടഫായിട്ടുള്ള യാത്രയെക്കുറിച്ച് സൂചിപ്പിക്കണ്ടയോ. രണ്ടാമത്തെ ദിവസം എങ്ങും മഞ്ഞാണ്. അത് ഗംഭീരമായ ഒരു ലഹരിയാണ്. ഐസ് നിറഞ്ഞ മുഴുവൻ മലകളിലും ഇങ്ങനെ ഐസ് നിറഞ്ഞ കാഴ്ച. രണ്ടാമത്തെ ദിവസം പരിക്രമണത്തിന്റെ രണ്ടാമത്തെ ദിവസം ഗംഭീര കാഴ്ചയാണ്. ഒക്കെ എന്തൊരു ലഹരിയാണ്. ആരു ചമച്ചതി ലോകമെന്നങ്ങാരായൻ മൗനലഹരി വേണം. ആചാരാനുഷ്ഠാന കൗതുകവും ആരോഗ്യരക്ഷണശീലങ്ങളും തുഷ്ടി വളർത്തും ലഹരിയല്ലോ പുഷ്ടിക്കു പാലിക്കാൻ നിശ്ചയിക്കാം. മാതാപിതാക്കൾ പകർന്നു തന്ന മാതൃകായുക്ത ലഹരിയൊക്കെ സന്തോഷസമ്പന്നം ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ടു സഞ്ചരിക്കാം. ആയതിൽ തുഷ്ടിയതേറെയുണ്ടാം. ആശംസ നേരുന്നു വീണ്ടും വീണ്ടും. ആരോഗ്യ സൗഖ്യങ്ങളെ ഇടട്ടെ ഭുക്തിമുക്തിപ്രദൻ ശ്രീമുകുന്ദൻ. അങ്ങനെ ഒരു ലഹരിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് ലഹരി വേണം, ലഹരി ആവാം. ജീവിതം ആരോഗ്യകരമായ ലഹരികളെ കൊണ്ട് സമ്പന്നമാവട്ടെ. അതിന് ആരോഗ്യകരമായ ബന്ധുത്വം ഉറപ്പാക്കാം. കുടുംബ ബന്ധത്തിന്റെ അടിസ്ഥാന വിഷയം ഇതാണ്. അച്ഛനും അമ്മയുമായിട്ടുള്ള ബന്ധം, അവരവരോടുള്ള ബന്ധം, അത് സ്നേഹസമ്പന്നവും ആദരം നിറഞ്ഞതുമാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. ഹരി.